ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അശ്വിൻ ശ്രുതിയുടെ വഴിയരികെ വെച്ച് കാണുന്നുണ്ട്. സംസാരിക്കുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ മനസ്സറിയാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഞാൻ ലാവണ്യമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചപ്പോ നിനക്ക് സന്തോഷമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് വളരെ സന്തോഷമായിരുന്നു ശ്രുതി പറയാണ്. നീ നുണ പറയുവാണെന്ന് പറയുമ്പോൾ ഇല്ല സർ, എനിക്ക് സന്തോഷമായിരുന്നു പറഞ്ഞായിരുന്നു. ശ്രുതി കള്ളം പറയുക കേട്ടോ. അതുകൊണ്ട് തന്നെ അശ്വിന് വല്ലാത്ത ദേഷ്യം തോന്നുവാണ് ശ്രുതിയെടുത്ത്. അത് മാത്രമല്ല, ശ്രുതിയുടെ കൊലുസ് എവിടെ നിന്നാണ് കളഞ്ഞു കിട്ടിയെന്ന് പറയാനായിട്ട് അശ്വിൻ വരുമ്പോ ഓ അത് നിന്നെ അറിയണ്ട സർ എന്ന് ശ്രുതി പറയും. അതും അശ്വിന് വല്ലാത്തൊരു ദേഷ്യം വരും കേട്ടോ. അങ്ങനെ ശ്രുതിനെ വഴിയരികെ തന്നെ നിർത്തിയിട്ട് അശ്വിൻ പോകുവാണ്. പക്ഷെ അതിനു മുമ്പ് ശ്രുതി ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ എന്റെ വീട്ടിൽ വരണം, എന്റെ അച്ഛനും അമ്മേനെയൊക്കെ സാർ പരിചയപ്പെടണം എന്നൊരു ആഗ്രഹം ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രിയാകുമ്പോഴേക്കും ശ്രുതിയുടെ വീട്ടിലേക്ക് അശ്വിൻ വരുവാട്ടോ. അശ്വിൻ വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ വാതിലിൽ ഇങ്ങനെ മുട്ടുമ്പോ ശ്രുതി വാതിൽ തുറക്കുന്നുണ്ട്. അപ്പൊ അമ്മയും അതുപോലെ തന്നെ അമ്മായും വരുന്നുണ്ട്. അമ്മ ചോദിക്കുന്നുണ്ട് ഇത് ആരാന്ന് ചോദിക്കുമ്പോ അമ്മായി പറയുന്നുണ്ട് ഇതാണ് ശ്രുതിമോൾ, ഇവരുടെ വീട്ടിലാണ് വർക്കിനെ പോണതാണ് അശ്വിൻ സാർ എന്ന് പറയുവാണ്. ഓ വളരെ കാണാൻ സാധിച്ചു, വളരെ സന്തോഷം സാർ. ശ്രുതിമോൾ എപ്പോഴും പറയാറുണ്ട് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ടോ, സാറിനെ കുറിച്ചൊക്കെ അവൾ എപ്പോഴും പറയാറുണ്ടെന്ന് പറയുവാണ്. അപ്പോഴാണ് നമ്മുടെ അമ്മ കുറച്ച് ലഡു ഒക്കെ ആയിട്ട് വരുന്നത്. സാർ ലഡു കഴിക്കുന്നു പറയുമ്പോ ശ്രുതി പറയുന്നുണ്ട് ഇല്ല അമ്മേ, സാറിന് ലഡു കഴിക്കാൻ പാടില്ല, സാറിന് ലഡു കഴിക്കാൻ പാടില്ലെന്ന് പറയുവാട്ടോ. അത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട് അശ്വിന ശ്രുതി. അതിനുശേഷം അശ്വിൻ ചോദിക്കുന്നുണ്ട് എനിക്ക് ശ്രുതിയുടെ അച്ഛനൊന്ന് കാണണമായിരുന്നു, വരൂ അതിനെന്താന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചിട്ട് അകത്തേക്ക് പോവാണ്. അപ്പൊ ശ്രുതിയുടെ അച്ഛൻ്റെ അത് ഇങ്ങനെ അശ്വിൻ പറയണ്ടേ, ഞാൻ എന്റെ പേര് അശ്വിൻ എന്നാണ്, ശ്രുതി എന്റെ വീട്ടിലാണ് വരുന്നുണ്ടായിരുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ശ്രുതിയുടെ അച്ഛന് വല്ലാത്ത സന്തോഷം തോന്നുവാട്ടോ. വേറൊന്നുമല്ല, അശ്വിനൊരു ഉടായിപ്പല്ലെന്ന് ശ്രുതിയുടെ അച്ഛനെ ഒരു നോട്ടത്തിൽ തന്നെ കണ്ടപ്പോ തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മുടെ അശ്വിനെ കാണുമ്പോ ശ്രുതിയുടെ അച്ഛൻ ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം അശ്വിൻ അമ്മയടുത്ത് പറയണ്ട, അശ്വിൻ അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് അച്ഛന്റെ അസുഖം മാറും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഒരു സന്തോഷവും അതുപോലെ വിഷമവും ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് പോകുവാണ് രാത്രി ആകുമ്പോഴേക്കും. അപ്പൊ നാളെ കാണാൻ നമ്മുടെ ഭാഗം ഇതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും നാളെ കാണാം. Good night, take care, bye bye.